Dear friends, you are welcome to Historia. അപ്പോൾ ഹിസ്റ്റോറിയ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്ന് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ്. മുൻ ക്ലാസ്സുകളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, മുൻകാലങ്ങളിൽ PSCക്കും SSCക്കും ചോദിച്ച മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും അനുബന്ധ കാര്യങ്ങളും കൂടി പറഞ്ഞ് നമ്മൾ മൂന്ന് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് <clears throat> ചോദ്യത്തിലേക്ക് പോവാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തന്നെ മോഡേൺ ഇന്ത്യയുടെ ഭാഗമാണ്. മോഡേൺ ഇന്ത്യയുടെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുള്ള ചോദ്യമാണ്. ചോദ്യം ഇതാണ്: ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രണ്ടാമത്തെ തവണ പ്രസിഡന്റായ അല്ലെങ്കിൽ പ്രസിഡന്റായിട്ടുള്ള രണ്ടാമത്തെ ബ്രിട്ടീഷുകാരൻ ആരാണെന്ന്. Second British became the president of Indian National Congress എന്നാണ്. Second British became the president of Indian National Congress. Indian National കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ടുള്ള രണ്ടാമത്തെ ബ്രിട്ടീഷുകാരൻ ആരാണെന്ന്. അപ്പൊ നമുക്ക് ഓർത്തിക്ക്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇതേവരെ എത്ര ബ്രിട്ടീഷുകാർ പ്രസിഡന്റുമാരായിട്ടുണ്ട്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇതേവരെ എത്ര ബ്രിട്ടീഷുകാർ, മീൻസ് ഫോറിനേഴ്സ്, INC പ്രസിഡന്റുമാരായിട്ടുണ്ട് എന്നാണ്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ 1888 ആണ്. 1888. 1888-ൽ അലഹബാദ് സെഷനിൽ വെച്ച പ്രസിഡന്റ് ആകുന്ന ജോർജ് യൂളാണ്. 1888 അലഹാബാദ് സെഷൻ ജോർജ് യൂളാണ്. രണ്ടാമത് വരുന്നത് തൊട്ടടുത്ത വർഷം തന്നെ 1889. 1889-ൽ വില്യം വെഡർബൺ വരുന്നത് ബോംബെ സെഷൻ. അപ്പൊ അതാണ് നമ്മുടെ ആൻസർ വരുന്നത്. 1889 ബോംബെ സെഷൻ വില്യം വെഡർബൺ. അത് കഴിഞ്ഞാൽ 1894 ആണ്. 1894-ൽ വരുന്നത് മദ്രാസ് സെഷനിൽ വരുന്നത് ആൽഫ്രഡ് വെബ് ആണ് വരുന്നത്. ആരാണ്? Alfred web, 1894 Madras session. അത് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന 1904, 1904 വരുന്നത് ബോംബെ സെഷനാണ്. ഹെൻറി കോട്ടൺ ആണ് വരുന്നത്. 1904 ബോംബെ സെഷൻ ഹെൻറി കോട്ടൺ ആണ്. അതിനുശേഷം 1910, 1910, 1910-ല് വില്യം വെഡർബൺ വീണ്ടും അലഹാബാദ് സെഷനിലാണ് വരുന്നത്. അപ്പോൾ ടോട്ടലി 5 തവണ ബ്രിട്ടീഷുകാർ INC president ആയിട്ടുണ്ട്. പക്ഷെ നാലാളുകളാണെന്ന് മാത്രം. ഒരാൾ രണ്ട് തവണ, അല്ല, വില്യം വെഡർബൺ രണ്ട് തവണ, 1889 ബോംബെ സെഷനും അതോടൊപ്പം 1910 അലഹാബാദ് സെഷനും വില്യം വെഡർബൺ ഉണ്ട്. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രണ്ട് തവണ പ്രസിഡന്റ് ആകുന്ന ബ്രിട്ടീഷുകാരനും രണ്ട് തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുന്ന ബ്രിട്ടീഷുകാരനും രണ്ടാമത്തെ തവണ പ്രസിഡന്റ് ആകുന്ന ബ്രിട്ടീഷുകാരനും ആരാണ്? വില്യം വെഡർബൺ. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്. ക്വസ്റ്റ്യൻ മനസ്സിലായില്ലേ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രണ്ടാമത്തെ തവണ പ്രസിഡന്റ് ആകുന്ന ബ്രിട്ടീഷ് ആരാണ്? ആൻസർ വില്യം വെഡർബൺ, 1889 ബോംബെ സെഷൻ. അപ്പൊ രണ്ടാമത്തെ തവണ പ്രസിഡന്റ് ആകുന്ന ബ്രിട്ടീഷുകാരനും അതോടൊപ്പം തന്നെ രണ്ട് തവണ INC president ആകുന്ന ബ്രിട്ടീഷുകാരനും ആര് തന്നെയാണ്? വില്യം വെഡർബൺ തന്നെയാണ്. ഞാൻ വൺസ് മോർ ഒരു തവണ കൂടി പറയും. 1888 അലഹാബാദ് സെഷൻ ജോർജ് ആണ്. 1889 തൊട്ടടുത്ത വർഷം ബോംബെ സെഷൻ വില്യം വെഡർബൺ ആണ്. അത് കഴിഞ്ഞ് 1894 മദ്രാസ് സെഷൻ വരുന്നത് നമ്മുടെ ആൽഫ്രഡ് വെബാണ്. അത് കഴിഞ്ഞാൽ 1904 വരുന്നത് ഹെൻറി കോട്ടൺ ആണ് വരുന്നത്. അത് ബോംബെ സെഷനാണ്. അത് കഴിഞ്ഞ് 1910 അലഹബാദ് സെഷൻ വില്യം വെഡർബൻ തന്നെ വരും. അപ്പൊ ഇതിന്റെ നോട്ട്സ് എല്ലാം നമ്മുടെ ഈ വീഡിയോ ക്ലാസ്സിന്റെ അവസാനം നോട്ട്സ് എല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ നോക്കി പഠിക്കുകയോ ചെയ്യാം. അപ്പൊ ഇതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുന്ന ബ്രിട്ടീഷുകാർ എന്ന സംഭവം ഓർത്തു വയ്ക്കുക. ഇതോടൊപ്പം തന്നെ വനിതകളെ നിങ്ങൾ കൂടി പഠിക്കണം. വനിതകൾ വരുന്നത് ആദ്യത്തെ ആൾ ആനി ബസന്റ്, പിന്നീട് വരുന്നത് സരോജിനി നായിഡു, മൂന്നാമത് നെല്ലി സെൻഗുപ്ത, നാലാമത് ഇന്ദിരാഗാന്ധി, അഞ്ചാമത് സോണിയാഗാന്ധി. ഇങ്ങനെയാണ് INC president ആകുന്ന വനിതകൾ. അപ്പൊ INC president ആകുന്ന വനിതകളെ കുറിച്ചുള്ള ടോപ്പിക് നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് നോക്കി അതും ഒന്ന് പഠിക്കുക. ക്ലിയർ ആയിരിക്കല്ലോ? അപ്പൊ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ക്ലിയർ ആയിരിക്കല്ലോ? ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് Indian national army സ്ഥാപിച്ചതാരാണ്. ഇത് മോഡേൺ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുള്ള ചോദ്യമാണ്. Indian national army INA സ്ഥാപിച്ചത് ആരാണെന്നാണ്. അപ്പൊ ഇങ്ങനെ ചോദ്യം വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം. Indian national army സ്ഥാപിച്ചത് ആരെന്ന് വെച്ചാൽ പെട്ടെന്ന് എല്ലാ കുട്ടികളും എഴുതുന്ന ആൻസർ subash Chandra Bose ആണ്. അപ്പൊ ആ ആൻസർ തെറ്റാണ്. അതുകൊണ്ടാണ് ആ ക്വസ്റ്റ്യൻ ഇങ്ങനെ വളരെ സിമ്പിൾ ആയിട്ടൊരു ക്വസ്റ്റ്യൻ നമ്മളെ പറ്റിക്കുന്നത്. ഓർപ്പിക്കുക, Indian national army സ്ഥാപിച്ചത് subash Chandra Bose അല്ല. അപ്പൊ അത് നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിച്ചു വന്നതാണ്. നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ അങ്ങനെ പഠിക്കും, Indian national army സ്ഥാപിക്കുന്നത് subash Chandra Bose ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതിലെ പേരിടുന്നത് subash Chandra Bose ആണ്. പക്ഷെ INA സ്ഥാപിക്കുന്നത് subash Chandra Bose അല്ല. പേര് INA എന്ന പേര് മാത്രമാണ് subash Chandra Bose. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസിലേക്ക് പോവാം. ഓർമ്മിക്കാം, Indian national army എന്ന് പറയുന്ന ആദ്യകാലങ്ങളിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗാണ്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് അല്ലെങ്കിൽ ആസാദ് ഹിന്ദ് ഫൗജ് എന്ന് പറയും. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് അല്ലെങ്കിൽ ആസാദ് ഹിന്ദ് ഫൗജ് എന്നാണ് ഇത് ആദ്യകാലങ്ങളിൽ. അത് 1942 സിംഗപ്പൂർ ആസ്ഥാനമായിട്ട് സ്ഥാപിക്കുന്നത്. 1942 സിംഗപ്പൂർ ആസ്ഥാനമായി ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് അല്ലെങ്കിൽ ആസാദ് ഹിന്ദ് ഫൗജ് എന്ന് സ്ഥാപിക്കുന്നത് ക്യാപ്റ്റൻ മോഹൻ സിംഗും അതോടൊപ്പം തന്നെ ക്യാപ്റ്റൻ മോഹൻ സിംഗും രാഷ് ബിഹാരി ബോസും കൂടിയാണ് സ്ഥാപിക്കുന്നത്. ആരാണ്? Captain Mohan Singh and Rash Behari Bose 1942 Singapore ആസ്ഥാനമായി ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് അല്ലെങ്കിൽ ആസാദ് ഹിന്ദ് ഫൗജ് സ്ഥാപിക്കുന്നത്. പിന്നീട് ഇത് നടത്തിക്കൊണ്ടുപോകാൻ, മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള താല്പര്യം അല്ലെങ്കിൽ അതിന്റെ ബർഡൻ പറ്റാതെ അവരത് ഡിസ്ബാൻഡ് ചെയ്യാൻ പോവുകയാണ്. എന്താ മീൻസ് അവർക്ക് മൂന്നേരം, ഈ പടയാളികൾക്ക് മൂന്നേരം ഭക്ഷണം കൊടുക്കണം, അവർക്ക് വസ്ത്രം കൊടുക്കണം, താമസ സൗകര്യം വേണം, ട്രെയിനിങ് കൊടുക്കണം, വെപ്പൺ കൊടുക്കണം, അങ്ങനെ അതെല്ലാം പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ അവർ ഡിസ്ബാൻഡ് ചെയ്യുമ്പോഴാണ് 43 subash Chandra Bose വന്ന് ഏറ്റെടുക്കുന്നത്. 43 subash Chandra Bose ഏറ്റെടുത്തിട്ടാണ് ഈ ആസാദ് ഹിന്ദ് ഫൗജ് അല്ലെങ്കിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് എന്ത് Indian national army എന്ന പേരിലേക്ക് മാറ്റാം. അപ്പോൾ റിയലി Indian national army എന്ന പേരിട്ടത് സുഭാഷ് ചന്ദ്രബോസാണ്. പക്ഷേ ആ ആർമി സ്ഥാപിക്കുന്നത് ക്യാപ്റ്റൻ മോഹൻ സിംഗും ആരാണ് രാഷ് ബിഹാരി ബോസ് 42-ലാണ് സ്ഥാപിക്കുക. അപ്പൊ 43-ലാണ് ഇന്ത്യൻ നാഷണൽ ആർമി എന്ന പേരിലേക്ക് മാറ്റുന്നത്. പിന്നീട് ആ കാലഘട്ടം 39 മുതൽ 45 വരെയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലഘട്ടമാണ്. ഒരു ഭാഗത്ത് Britain, France, Russia, America, China, മറുഭാഗത്ത് ജർമ്മനി, ജപ്പാൻ, ഇറ്റലി. അപ്പൊ ഈ സൈന്യം, ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സൈന്യമെല്ലാം ഉണ്ടാക്കി ആ ഇന്ത്യയിൽ നിന്ന് തടവ് പുള്ളിക്കാരായിട്ടുള്ള ആളുകൾ, ജയിലിൽ നിന്ന് വിട്ട ആളുകൾ, ഇന്ത്യൻ ആർമിയിൽ നിന്ന് റിട്ടയർ ആയിട്ടുള്ള ആളുകൾ, ഇവരെല്ലാം ചേർത്താണ് Indian national army സ്ഥാപിക്കുന്നത്. അപ്പൊ ഈ ആർമി വെച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്ത് ഇന്ത്യയെ സ്വതന്ത്രമാക്കുക, ഇതാണ് സുഭാഷ് ചന്ദ്രബോസിന്റെ തന്ത്രം. പക്ഷെ ഇത്രയും ചെറിയൊരു ആർമി വെച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്ത് വിജയിക്കുന്നത് അതും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോഴാണ് ശത്രുവിന്റെ ശത്രു മിത്രം എന്ന ഒരു തന്ത്രം ഉപയോഗിക്കുക. അങ്ങനെ subash Chandra Bose നമ്മുടെ ബ്രിട്ടന്റെ ശത്രുക്കളാണ് ജർമ്മനി, ജപ്പാൻ, ഇറ്റലി. അപ്പൊ അവരോട് കൂടി നിന്ന്, ജർമ്മനിയോടും ജപ്പാനോടും കൂടി നിന്ന്, ഇറ്റലിയോടും കൂടി നിന്ന് ബ്രിട്ടനെതിരെ യുദ്ധം ചെയ്ത് ആ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടൻ പരാജയപ്പെട്ടാൽ ഇന്ത്യ ഞങ്ങൾക്ക് തിരിച്ചു തരാമെന്നുള്ളൊരു കരാറുണ്ടാക്കി ജർമ്മനിയുടെയും ജപ്പാന്റെയും ഇറ്റലിയും കൂടി നിൽക്കുകയാണ് രണ്ടാം ലോകമഹായുദ്ധത്തിൽ. പക്ഷേ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജർമ്മനി, ജപ്പാൻ, ഇറ്റലി പരാജയപ്പെടുന്നു. അതോടൊപ്പം Indian national army പരാജയപ്പെടുകയും കുറച്ചാളുകൾ, ചില Indian national army പടയാളികളെ ഹാങ് തൂക്കിലേറ്റുകയും കുറെ ആളുകൾ നാട് കടത്തുകയും ചെയ്യുന്നു. അതോടൊപ്പം subash Chandra Bose രക്ഷപ്പെട്ടതായി കരുതപ്പെടുന്നു. That means ജപ്പാനിലെ തായ്ഹോക്കു വിമാനത്താവളത്തിൽ വെച്ച് ആ വിമാനം പൊട്ടിത്തെറിച്ച് അതിൽ മരിച്ചു എന്നും പിന്നീട് അതെല്ലാം മരിച്ചില്ല, അദ്ദേഹം രക്ഷപ്പെട്ടു എന്നൊക്കെ ആ ഒരു അജ്ഞാതമായ കാര്യമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് തീരുമാനം ഇപ്പോഴില്ല, മരിച്ചോ അതോ രക്ഷപ്പെട്ടോ നോക്കില്ല. എന്തായാലും അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ മിസ്റ്ററി എടുക്കുന്ന ഓർത്തിക്കാം. പിന്നീട് സുഭാഷ് ചന്ദ്രബോസിന് തിരോധാനവുമായി ബന്ധപ്പെട്ട് മൂന്ന് കമ്മീഷനുകളാണ്. ഒന്ന് താക്കർ കമ്മീഷൻ വരുന്നുണ്ട്, മുഖർജി കമ്മീഷൻ വരുന്നുണ്ട് and Khosla commission. Thakkar commission, sorry really sorry, Thakkar അല്ല, Khosla commission, Shah commission and Mukherjee commission. അതൊക്കെയാണ് Shah commission, Mukherjee commission and Khosla commission. ഇങ്ങനെ മൂന്ന് കമ്മീഷനാണ് സുഭാഷ് ചന്ദ്രബോസിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത് എന്ന് ഓർത്തിക്കുക. ക്ലിയർ ആയിക്കോ? അപ്പൊ ഇതാണ് Indian national army. ഇനി ഇന്ത്യൻ നാഷണൽ ആർമിയുമായി ബന്ധപ്പെട്ട് നമുക്ക് വേണ്ടത്, ഈ സുഭാഷ് ചന്ദ്രബോസിന് ഒരു ഫേക്ക് നെയിമുകളുണ്ടായിരുന്നു. അദ്ദേഹം ഇന്ത്യയിലും പുറത്തൊക്കെ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം ഉപയോഗിച്ച ഫേക്ക് നെയിമുകളും വ്യാജ പാസ്പോർട്ടുകളൊക്കെ അദ്ദേഹത്തിന്റെ. അതിൽ ഒന്ന് മൗലവി സിയാവുദ്ദീൻ എന്ന അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരായിട്ട് അദ്ദേഹം ഉപയോഗിക്കുന്നത്, മൗലവി സിയാവുദ്ദീൻ. മറ്റൊരു ഫേക്ക് നെയിം, അദ്ദേഹം യഥാർത്ഥ നാമം എന്ന രീതിയിൽ ഒരു ഫേക്ക് ആയിട്ട് ഉപയോഗിക്കുന്നത് ഒർലാൻഡോ മൊസാട്ടോ എന്നാണ്. ഒർലാൻഡോ മൊസാട്ടോ, അതോടൊപ്പം തന്നെ മൗലവി സിയാവുദ്ദീൻ. ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ വ്യാജ പേരുകൾ. ഈ വ്യാജ പേരുകൾ തന്നെ അദ്ദേഹം വ്യാജ പാസ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്ന ഒരാളും കൂടിയായിരുന്നു subash Chandra Bose എന്ന് കൂടി ഓർത്തിക്കുക. ഇനി അദ്ദേഹത്തിന്റെ ആത്മകഥ ഓർത്തിക്കുക. ഇന്ത്യൻ സ്ട്രഗിൾ എന്നാണ് അദ്ദേഹത്തിന്റെ കംപ്ലീറ്റ് ഓട്ടോബയോഗ്രഫി എന്ന്. അദ്ദേഹം പരിപൂർണമായി എഴുതി തീർത്ത ആത്മകഥയാണ് ഇന്ത്യൻ സ്ട്രഗിൾ. അതേസമയം അപൂർണമായ അൺകംപ്ലീറ്റഡ് ആയിട്ടുള്ള ആത്മകഥ എന്ന് പറയുന്നത് ആൻ ഇന്ത്യൻ പിൽഗ്രിമേജ് ആണ്. എന്താണ് ആൻ ഇന്ത്യൻ പിൽഗ്രിമേജ് എന്നത്? അപൂർണമായ ആത്മകഥയും അതേസമയം ഇന്ത്യൻ സ്ട്രഗിൾ എന്നതിനെതിരെ കംപ്ലീറ്റ് എഴുതി കഴിഞ്ഞ ആത്മകഥ Indian struggle. That is dedicated to his wife Emilie Schenkl. അദ്ദേഹത്തിന്റെ ഭാര്യ എന്ന് പറയുന്നത് ഓസ്ട്രിയക്കാരിയാണ്. ആരാണ്? എമിലി ഷെങ്കൽ. അപ്പൊ ഭാര്യയായ എമിലി ഷെങ്കലിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത ആത്മകഥ കൂടിയാണ് ഇത് നമ്മൾ ഈ പറഞ്ഞ ഇന്ത്യൻ സ്ട്രഗിൾ എന്ന് പറയുന്നത്. പിന്നെ അൺകംപ്ലീറ്റഡ് ഓട്ടോബയോഗ്രഫിയാണ് ആൻ ഇന്ത്യൻ പിൽഗ്രിമേജ് എന്ന് ഓർത്തിക്കുക. ക്ലിയർ? ഇനി ഇന്ത്യൻ നാഷണൽ ആർമിക്ക് ഒരു വനിതാ വിഭാഗം ഉണ്ട്. വനിതാ വിഭാഗത്തിന്റെ പേരാണ് ഝാൻസി റെജിമെന്റ്. എന്താ പറയാ? ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗത്തിന്റെ പേരാണ് ഝാൻസി റെജിമെന്റ് എന്ന് ഓർത്തിക്കുക. ഝാൻസി റെജിമെന്റ് ഓർത്തിക്കുക. അതിന്റെ ലീഡർ എന്ന് പറയുന്നത് ക്യാപ്റ്റൻ ലക്ഷ്മി സെഗാളാണ്. ആരാണ്? ക്യാപ്റ്റൻ ലക്ഷ്മി സെഗാളാണ് എന്ന് ഓർത്ത് വയ്ക്കുക.
നമ്മുടെ APJ Abdul Kalam, Indian രാഷ്ട്രപതി APJ Abdul കലാമിനെതിരെ മത്സരിച്ച് പരാജയപ്പെട്ട വ്യക്തി കൂടിയാണ് ക്യാപ്റ്റൻ ലക്ഷ്മി സെഗാൾ. നമ്മുടെ കേരള ബന്ധം കൂടിയുള്ള ഒരു വനിതയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ക്ലിയർ ആയിരിക്കുമല്ലോ? ഓക്കെ. ഇനി ജയ് ഹിന്ദ്, അതോടൊപ്പം ദില്ലി ചലോ തുടങ്ങിയ മുദ്രാവാക്യമെല്ലാം കൊണ്ടുവന്നത് സുഭാഷ് ചന്ദ്രബോസാണ്. ദില്ലി ചലോ, അതോടൊപ്പം തന്നെ ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം, ഇതെല്ലാം കൊണ്ടുവന്നത് സുഭാഷ് ചന്ദ്രബോസാണ്. ഗാന്ധിജിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്, ഗാന്ധിജിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ച ആളും സുഭാഷ് ചന്ദ്രബോസ് എന്ന് വിളിക്കുക. സുഭാഷ് ചന്ദ്ര ജന്മദിനം മറക്കരുത്. എവിടെയാണ്? ഒഡീഷയിലെ കട്ടക്കിലാണ് സുഭാഷ് ചന്ദ്രബോസ്, ഒഡീഷയിലെ കട്ടക്കിലാണ് ജനിക്കുന്നത്. ജനുവരി 23 സുഭാഷ് ചന്ദ്രബോസ് ജന്മദിനം. ആ ജനുവരി 23 നമ്മൾ ഈ 2025 മുതൽ എന്താണ് ആചരിക്കുന്നത്? ദേശീയ പരാക്രം ദിവസമായിട്ട് ആചരിക്കുന്നത്. ദേശീയ പരാക്രം ദിവസമായിട്ട് ആചരിക്കുന്നത് സുഭാഷ് ചന്ദ്രബോസ് ജന്മദിനം ജനുവരി 23 കൂടി ഓർത്ത് വെക്കുക. ക്ലിയർ ആയില്ലോ? അപ്പൊ Indian national army Subhash ചന്ദ്രബോസുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഓർക്കുക. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നുള്ള ചോദ്യമാണ്. That means അമെൻമെന്റുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ചോദ്യം ഇതാണ്: 1959-ലെ 61-ാം ഭേദഗതി പ്രകാരം വോട്ടിംഗ് ഏജ് 21-നും 18-ലേക്ക് കുറച്ച പ്രധാനമന്ത്രി ആരാന്നാണ്? Which Prime Minister in India reduced the voting age, that means universal adult franchise reduced to 18 from 21 by 8060 in 1989 61 amendment എന്ന് പറഞ്ഞത്. 1959-ലെ 61-ാം ഭേദഗതി പ്രകാരം വോട്ടിംഗ് ഏജ്, നമുക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം, പ്രായപൂർത്തി വോട്ടവകാശം, അത് 21-ൽ നിന്നും 18-ലേക്ക് കുറച്ച പ്രധാനമന്ത്രി ആരാണ് എന്നാണ് ചോദ്യം. ഓർത്തുക, രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്താണ് 1959-ൽ രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്താണ് വോട്ടിംഗ് ഏജ് എന്ത് ചെയ്തത്? 18 വയസ്സിൽ നിന്നും, സോറി, 21 വയസ്സായിരുന്നു നമുക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം. ആ 21-ൽ നിന്ന് 18-ലേക്ക് കുറയ്ക്കുന്നത് രാജീവ് ഗാന്ധിയാണ്, 1959-ലെ 61-ാം ഭരണഘടന ഭേദഗതി. അപ്പൊ എന്താണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് വെച്ചിട്ടുള്ളത്? ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഇന്ത്യ. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഏറ്റവും വലിയൊരു ജനാധിപത്യ രാഷ്ട്രമാണ് ഇന്ത്യ. അപ്പൊ ആ ജനാധിപത്യ രാഷ്ട്രത്തിലെ ഏറ്റവും വലിയ ഒരു ജനാധിപത്യ പ്രോസസ്സാണ് ഇന്ത്യൻ ഇലക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യയിലെ ഇലക്ഷൻ, ലോക്സഭ അല്ലെങ്കിൽ പാർലമെന്റ് ഇലക്ഷൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ജനാധിപത്യ പ്രോസസ്സാണ്. പക്ഷെ ആ ഇലക്ഷൻ വരുമ്പോൾ ജനങ്ങളുടെ ബഹുഭൂരിപക്ഷം വരുന്ന വിഭാഗം എന്ന് വെച്ചാൽ ജനങ്ങളിൽ ബഹുഭൂരിപക്ഷം വരുന്ന യൂത്തുകൾ അതിൽ പാർട്ടിസിപ്പേറ്റഡ് അല്ല എന്നുള്ളതാണ് പ്രത്യേകത. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഇന്ത്യ. ആ ജനാധിപത്യ രാഷ്ട്രത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രോസസ്സാണ് ഇന്ത്യൻ ഇലക്ഷൻ എന്ന് പറയുന്നത്. ആ ഇലക്ഷൻ നടക്കുമ്പോൾ ജനങ്ങളിൽ ബഹുഭൂരിപക്ഷം വരുന്ന യൂത്തുകൾ എന്ന് വെച്ചാൽ 21 വയസ്സിന് താഴെയുള്ള, 21 മുതൽ താഴെയുള്ള വയസ്സിലുള്ള യൂത്തുകളൊന്നും അതിൽ പങ്കാളികളാകുന്നില്ല എന്നാണ് പ്രത്യേകത. അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ ഈ 18 വയസ്സായ ഒരു ഇന്ത്യക്കാരൻ, ഒരു സ്ത്രീയും പുരുഷനും ആയാലും ഒരു പെൺകുട്ടിയോ ആൺകുട്ടി ആവട്ടെ, 18 വയസ്സായാലും ഇന്ത്യൻ പൗരനായി. അപ്പൊ ആ 18 മുതൽ 21 വരെ ഇന്ത്യൻ പൗരന്മാർക്ക് വോട്ടവകാശം ഇല്ല എന്ന് പറഞ്ഞ അവസ്ഥ ആലോചിച്ചു. അപ്പൊ അതുകൊണ്ട് 18 വയസ്സായി കഴിഞ്ഞാൽ ആ വോട്ടവകാശം നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അങ്ങനെ participation of youth in democracy എന്ന് പറയും. യൂത്തുകളെ ജനാധിപത്യത്തിൽ പങ്കാളികളാക്കുക, participation of youth in democracy and politicisation of youth എന്ന് കൂടിയാണ് പറയുന്നത്. ജനങ്ങളെ, യുവാക്കളെ രാഷ്ട്രീയവൽക്കരിക്കുക, അതാണ് പൊളിറ്റൈസേഷൻ ഓഫ് യൂത്ത്. യുവാക്കളെ രാഷ്ട്രീയവൽക്കരിക്കുക, അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രോസസ്സായ ഈ ഇലക്ഷനിൽ യൂത്തുകളെ കൂടുതൽ പങ്കാളികളാക്കുക എന്ന ഈ രണ്ട് ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ വോട്ടിംഗ് ഏജ് 21-ൽ നിന്നും 18-ലേക്ക് കുറച്ചത്. ക്ലിയർ ആയിരിക്കും? രാജീവ് ഗാന്ധി ഗവൺമെന്റ് ആണെന്ന് ഓർമ്മിക്കുക. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മൂന്ന് ടോപ്പിക്കുകളാണ് പഠിച്ചത്. ഒന്ന്, ഈ വോട്ടിംഗ് ഏജ്, നമ്മളിപ്പോൾ പറഞ്ഞ വോട്ടിംഗ് ഏജ് 21-ലും 18-ലേക്ക് കുറച്ചു. എന്താണ് കാരണം ചോദിച്ചാൽ യൂത്തുകളെ ജനാധിപത്യത്തിലേക്ക് കൊണ്ടുവരിക, അതോടൊപ്പം രാഷ്ട്രീയവൽക്കരിക്കുക. അത് 1989-ലെ 61-ാം ഭേദഗതി രാജീവ് ഗാന്ധിയാണ് കൊണ്ടുവന്നത്. അതിനുശേഷം രണ്ട് ടോപ്പിക്കുകൾ മറ്റൊന്ന് പഠിച്ചു നമ്മൾ. Indian national congress ഇന്റെ വിദേശികളായിട്ടുള്ള ഫോറിനേഴ്സ്, ബ്രിട്ടീഷുകാരായിട്ടുള്ള പ്രസിഡന്റുമാർ ആരൊക്കെയാണ്, ഏത് വർഷമാണ്, ഏത് സെഷനാണെന്ന് പഠിച്ചു. മൂന്നാമത്തെ ടോപ്പിക് Indian national army സ്ഥാപിച്ചത് ആര്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമ്മൾ മൂന്ന് പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ടോപ്പിക്കുകൾ വളരെ ഭംഗിയായിട്ട് പഠിക്കുക. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അല്ലെങ്കിൽ 9846298093 എന്ന നമ്പറിൽ കമന്റ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം നൽകാവുന്നതാണ്. സോ അടുത്ത ക്ലാസ് വീണ്ടും നല്ല ടോപ്പിക്കുമായി കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ബൈ.